Subha nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ നമ്മുടെ വീഡിയോയിൽ ഒരാൾ വന്ന് ചോദിച്ചിരിക്കുന്നു, തലയിൽ ഭയങ്കര ചൊറിച്ചിലാണ്, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു റെമഡി ചേച്ചി പറഞ്ഞു തരാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ ഇപ്പോൾ എട്ടെട്ടര മണിയൊക്കെ ആയി, പിള്ളേരൊക്കെ പോയി, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, നമ്മുടെ ഓയിലൊക്കെ തേച്ചു, കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ രാവിലെ ചെയ്തേക്കാമെന്ന് കരുതിയേ. ഇനി അപ്ലോഡായി കിട്ടുന്ന എത്ര മണിക്കാണെന്ന് അറിയില്ല കേട്ടോ. നെറ്റിൻ്റെ കുഴപ്പമല്ല, ഞാനിതൊന്ന് ചെയ്യണമല്ലോ. അപ്പം ആദ്യമേ ഒരു ഓയിലിൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ, ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ആർക്കെങ്കിലും ഒരു മെയ് രണ്ട് മുതൽ ഇങ്ങോട്ട് ആർക്കെങ്കിലും ഓയിൽ കിട്ടാനുണ്ട്, അതായത് ഒരു ബുക്ക് ചെയ്തൊരു അഞ്ച് ദിവസമായവരവിടെ നിൽക്കുക, അതിന് മുമ്പ് അഞ്ച് വേണ്ട കേട്ടോ, നാല് ദിവസം മതി കേട്ടോ. അപ്പം നമ്മൾ ഇട്ടിട്ടിട്ട് വരുന്നുണ്ട് രാവിലെയും വൈകിട്ടും, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പം രണ്ടാം തീയതി മുതൽ രാവിലെ, അല്ല സോറി രാവിലെ എന്ന് രണ്ടാം തീയതി മുതൽ കഴിഞ്ഞ മാസം ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇട്ടതിന് ശേഷം, അതായത് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ അഡ്രസ്സ് എഴുതാനിരിക്കും. അപ്പോൾ വാട്സപ്പിൽ വരിക കേട്ടോ, ഇത് കാണുന്നവരെ. അല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, കണ്ടിട്ടില്ല എങ്കിലും ഇന്ന് എപ്പോഴെങ്കിലും വാട്സപ്പിൽ വന്ന് പറഞ്ഞാൽ മതി. അപ്പം വൈകിട്ടത്തെ കൊറിയറിൽ ഒക്കെ ആയിട്ട് ഇട്ട് തരാം. പിന്നെ നമ്മുടെ നെയിം സ്ലിപ്പ് കിട്ടിയില്ല കേട്ടോ, ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യണേ. അതിൽ കുറച്ച് പേരൊക്കെ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒത്തിരി സന്തോഷം. എന്നെ മനസ്സിലാക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ. കുറച്ച് പേരൊക്കെ ഞാൻ ഉദ്ദേശിച്ച നമ്മുടെ പേരേതാണോ അത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വാട്സപ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. നമ്മുടെ തലയിൽ ഭയങ്കരമായ ചൊറിച്ചിൽ, അതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് ഈ ചൊറിച്ചിൽ നമുക്ക് കാണാൻ മേലാത്ത തരത്തിലുള്ള താരനുണ്ട് കേട്ടോ നമ്മുടെ തലയിൽ. നമ്മൾ സ്പായൊക്കെ ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് തരത്തിലുള്ള താ താരനുണ്ട്, ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളത്. ചിലത് ചെറിയ പൊടി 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 പോലത്തെ താരനുണ്ട്, അതിനാണ് ഭയങ്കര ചൊറിച്ചിൽ വരുന്നത്. നമുക്ക് അസഹനീയമായ ചൊറിച്ചിൽ വരും ആ ഒരു താരന് കേട്ടോ. നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ചെറിയ വെയിലൊക്കെ ഉണ്ടെങ്കിൽ ചൂടടിച്ച് തലയിലോട്ട് ചൂടടിക്കുമ്പോൾ അതങ്ങ് ഇരുന്നങ്ങ് ചൊറിയാൻ തുടങ്ങും കേട്ടോ. ഒരുപാട് പേര് സ്പാ ചെയ്യാൻ വന്ന അവരുടെ അനുഭവങ്ങളാണ് ഞാനീ പറയുന്നത്. കൂടുതലും ഈ ഒരു പോർഷന്, ചെവിയുടെ ഈ ഒരു പോർഷനൊക്കെയാണ് ആ താരനിരിക്കുന്നത്. പക്ഷേ ഈ ആൾക്ക് താരനില്ല എന്നാന്ന് തോന്നുന്നു പറഞ്ഞേക്കുന്നത് അല്ലേ. അത് നമുക്ക് താരനുണ്ടോ ഇല്ലയോ എന്ന് നല്ലൊരു പാർലറിൽ പോയി നല്ലൊരു വർഷങ്ങളായിട്ട് പാർലർ നടത്തുന്ന നല്ല കുറേ എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ അടുത്ത് പോയി തന്നെ ഒന്ന് സ്പാ ചെയ്യണം. സ്പാ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും താരനുണ്ടോ ഇല്ലയോ എന്ന് കേട്ടോ. നമ്മുടെ സ്പായുടെ ക്രീം ഇട്ട് നല്ലതായിട്ട് മസാജ് കഴിഞ്ഞ് ചൂടും കൊടുത്തു കഴിയുമ്പോൾ എവിടെയെങ്കിലും ഒരു താരനുണ്ടെങ്കിൽ അത് പൊങ്ങി വരും. അപ്പോൾ നമുക്കങ്ങനെ അറിയാൻ പറ്റും.
പിന്നെ ഈ അട പോലുള്ള താരനോ വലിയ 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 ഇങ്ങനെ ഇരിക്കുന്ന താരനൊക്കെ ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ താരനില്ല എന്ന് പറയുന്നതും ഒരു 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 നമുക്കത് എന്താ നമുക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം ചെറിയ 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 കുഞ്ഞു താരൻ നമ്മുടെ തലയിൽ വരും കേട്ടോ. അപ്പോൾ ആ താരനാണോ അതോ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനാണോ, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഞാൻ നല്ല സൂപ്പർ ഒരു റെമഡി പറഞ്ഞു തരാം. ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്യണം. അത് കഴിഞ്ഞ് ചൊറിച്ചിൽ മാറിയെങ്കിൽ ഉടനെ തന്നെ ഇത് നിർത്തുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താന്ന് ഞാൻ പറയട്ടെ. ആര്യവേപ്പിൻ്റെ ഇല കുറച്ചധികം ആര്യവേപ്പിൻ്റെ ഇല എടുത്തിട്ട് മിക്സിയുടെ കുഞ്ഞു ബൗളെടുത്തിട്ട് അതിനകത്തോട്ട് ഈ കുഞ്ഞു കുഞ്ഞ് മുറിച്ച് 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 അതിൻ്റെ തണ്ടേന്ന് ഇങ്ങനെ ഊരിയെടുത്തിട്ട് മുറിച്ച് മുറിച്ച് ഈ ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അത് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചിട്ട്, ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ, അതിനാണ് കുറച്ച് കൂടുതൽ ഇല എടുക്കാൻ പറഞ്ഞത്. ശകലം വെള്ളം തളിച്ചിട്ട് ഇത് നല്ലതുപോലെ നല്ല ലൂസാക്കി നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമ്മളൊരു ബൗളിലേക്ക് ഇതെടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഒരു നാരങ്ങ എടുത്തിട്ട് നാരങ്ങയുടെ അരമുറി എടുത്തിട്ട് അതിൽ നിന്ന് ഒരു രണ്ട് തുള്ളി, ഒരു തുള്ളിയും കൂടെ കൂടുതലാവരുത്, രണ്ടേ രണ്ട് തുള്ളി ഒഴിച്ചിട്ട് നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ നമ്മുടെ മുടിയേലെ ഓരോ പോർഷൻ ഇങ്ങനെ മാറ്റി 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 ചൊറിച്ചിലുള്ളിടത്തോട്ട് ഇത് ഇങ്ങനെ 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 തേച്ചങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ ഇങ്ങനെ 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 നമ്മൾ നന്നായി, ഞാനിപ്പം കുളിയെല്ലാം കഴിഞ്ഞിരുന്നതാണ് പ്രാന്തിയെപ്പോലെ, ഇങ്ങനെ ഇങ്ങനെ നല്ലതുപോലെ മസാജ് ചെയ്യുക കേട്ടോ. നല്ലതുപോലെ ഇങ്ങനെ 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 മസാജ് ചെയ്ത് ചെവിയുടെ ഈ സൈഡ്, ഇവിടെ ഈ ഒരു പോർഷൻ, ഇവിടെയൊക്കെ ആയിരിക്കുമല്ലോ ചൊറിച്ചിൽ കൂടുതൽ വരുന്നത്. അപ്പോൾ നന്നായിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് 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 ആ ചൊറിച്ചിൽ കൂടുതലുള്ളിടത്ത് നല്ലതുപോലെ മസാജ് ചെയ്യുക. എന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ മിശ്രിതം എടുക്കണം. അങ്ങോട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഒരു ഇരുപത് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തിട്ട് അതൊരു പത്ത് മിനിറ്റ് നേരം മുടിയിൽ നല്ലതായിട്ട് കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് നല്ലതുപോലെ നല്ലതുപോലെ വാഷ് ചെയ്ത് കളയുക. ഷാമ്പൂ ഇടരുത്. ഷാമ്പൂ ചില ഷാമ്പൂ നമുക്ക് തലയിൽ ഇത് വരും കേട്ടോ, ചൊറിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഷാമ്പൂ ഒന്നും ഇട്ട് കഴുകാതെ നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മളിപ്പം നല്ലപോലെ വെയിലുണ്ടെങ്കിൽ ആ വെയിലത്തോട്ടൊന്ന് ഇറങ്ങി നിന്നാലും മതി. കുറച്ചൊക്കെ വെയിൽ മുടിയെ കൊള്ളിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. കാരണം ചുമ്മാതെ ഇങ്ങനെ പോയി നിൽക്കരുത്. മുടിയും കെട്ടി വെച്ചിട്ട് അതിനെ ഇങ്ങനെ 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 മാറ്റി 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 കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. ഇങ്ങനെ നമ്മൾ ഓരോ പോർഷനും ഇങ്ങനെ മാറ്റി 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 ലെയറെടുത്ത് ഇങ്ങനെ നമ്മൾ വെയിലത്തോട്ട് ഇങ്ങനെ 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 കാണിച്ചു കൊടുത്ത് അതിനെ ഡ്രൈ ആക്കണം കേട്ടോ. അതുപോലെ രണ്ട് സൈഡും നല്ലതുപോലെ ഇങ്ങനെ മാറ്റി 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 കൊടുത്ത് ഇങ്ങനെ ഓരോ ലെയർ പോലെ ഇങ്ങനെ മാറ്റി മാറ്റി കൊടുത്ത് വെയിലത്ത് നിന്ന് അതിനെ നല്ലപോലെ വൃത്തിയാക്കി ചീകി കെട്ടി വെക്കുക. ഇനി ഇതുപോലെ ആഴ്ചയിൽ എത്ര പ്രാവശ്യം ചെയ്യണം? മൂന്ന് പ്രാവശ്യം ചെയ്യണം.
അങ്ങനെ ചെയ്തിട്ട് ആ മൂന്ന് പ്രാവശ്യം കഴിയുമ്പോൾ തന്നെ ചൊറിച്ചിൽ മാറി എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇത് നിർത്തിക്കോണം. കാര്യം ആര്യവേപ്പില ചൂടാണ്, നാരങ്ങാനീര് നമ്മുടെ സ്കാൽപ്പിന് ദോഷമാണ്. നരയ്ക്കും മുടി, ശരിക്കും മുടി നരയ്ക്കും. ഏതിൻ്റെ കൂടെയാണെങ്കിലും നാരങ്ങാനീരെന്ന് പറയുന്ന സാധനം നമ്മുടെ തലയിൽ തേച്ചാൽ മുടി ശരിക്കും നരയ്ക്കും, മുടി കൊഴിയും. ഇത് ഏത് പഠനം, എത്ര വലിയ ആൾക്കാരിങ്ങനെ പറഞ്ഞാലും ഈ നാരങ്ങാനീരെന്ന് പറയുന്നത് മുടിക്ക് ദോഷമാണ്. മുടിക്കല്ല, നമ്മുടെ സ്കാൽപ്പിന്. നമ്മുടെ പക്ഷേ ഇപ്പം നിങ്ങൾ ചോദിക്കും ആര്യവേപ്പില ഇലയുടെ കൂടെ ഇപ്പം ചേച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മുടെ ചൊറിച്ചിൽ മാറാൻ ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്തിട്ട് ചൊറിച്ചിൽ മാറിക്കഴിയുമ്പോൾ അത് നിശേഷം പെട്ടെന്ന് നിർത്തിക്കോണം. കാരണം എന്തെന്നറിയുമോ, നമ്മൾ ഈ ആര്യവേപ്പിൻ്റെ ഇലയെന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പേലുണ്ടാകുന്ന ഇറിറ്റേഷൻസ് എല്ലാം, സ്കാൽപ്പേലുണ്ടാകുന്ന എന്താ ഈ ഇൻഫെക്ഷന്, പിന്നെ താരന്, പിന്നെന്താ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സ്കാൽപ്പേലുണ്ടെങ്കിൽ അതെല്ലാം നിശേഷം കളയാനുള്ള സാധനമാണ് ആര്യവേപ്പിൻ്റെ ഇല. പിന്നെ നാരങ്ങാനീരെന്ന് പറയുമ്പം താരൻ്റെ ഒരംശമെങ്കിലും മുടിയിലുണ്ടെങ്കിൽ അത് മാറാനാണ് രണ്ടേ രണ്ട് തുള്ളി നാരങ്ങാനീര് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാതെ നാരങ്ങാനീര് ഒരിക്കലും മുടിയിലോട്ട് നേരിട്ട് അപ്ലൈ ചെയ്യരുത്. താരൻ പോകാനാന്നും പറഞ്ഞ് നാരങ്ങാനീര് ഒന്നിൻ്റെയും കൂടെ വാരി തേക്കരുത് കേട്ടോ. അപ്പം അത് ഇതുപോലെ ഒരു ചൊറിച്ചിലിൻ്റെ കാര്യം, നമ്മുടെ തലയിലെ ചൊറിച്ചിൽ നിശേഷം മാറാനായിട്ടുള്ളൊരു സൂപ്പർ റെമഡിയാണിത്. അപ്പം എല്ലാവരും ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഇപ്പം ഈ ആൾ ചോദിച്ച പോലെ എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, നിശേഷം മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എനിക്ക് ഒത്തിരി പണികളുണ്ട് ചക്കരകളെ. എനിക്ക് ഒരുപാട് അഡ്രസ്സ് എഴുതാൻ കിടക്കുന്നു, അടുക്കളപ്പണിയൊക്കെ ഒതുങ്ങി. പിന്നെ പിന്നെന്താ ഇപ്പം വെയിലൊന്നുമില്ല. ഇന്ന് നമ്മുടെ ചെറിയ മുറ്റത്ത് നമ്മളത് തറയോടിടാൻ പോവാ കേട്ടോ. അപ്പം കുറച്ച് കുറച്ച് ഭാഗമല്ലേ ഉള്ളൂ, മൂന്ന് സെൻറ്റേ ആകെ ഉള്ളൂ. നമ്മുടെ വീട് ഫ്ലാറ്റ് പോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റം ഒന്ന് വൃത്തിയായിട്ട് കിടക്കട്ടെ എന്ന് കരുതി ഞങ്ങൾ ഇന്ന് പണിക്കാർ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇന്ന് ചിപ്സൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും പണിക്കാരെ കണ്ടില്ല. പിന്നെ അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പം ഞാൻ കാണിക്കാം കേട്ടോ. നമ്മുടെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. എനിക്ക് കുറച്ച് മുറ്റമേ ഉള്ളൂ. പിന്നെ അതുമല്ല, നമ്മുടെ പഴയ ആൾക്കാരല്ലല്ലോ നമ്മുടെ പാർലറിൽ വരുന്ന സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കിടക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം പ്രത്യേകിച്ചും പെട്ടെന്ന് തന്നെ ഒന്ന് ഇടാമെന്ന് കരുതിയ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് റൗണ്ട് പിന്നെ ബാക്കിൽ ഇടുന്നില്ല കേട്ടോ, ബാക്കിലേക്ക് കുറേ മെറ്റിൽ വിരിക്കാമെന്ന് കരുതിയായിരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൊരു സന്തോഷം എനിക്ക് കേട്ടോ. എനിക്ക് ഒത്തിരി നാളായി ഞാനിങ്ങനെ ഒന്ന് ആഗ്രഹിച്ച് ഇതൊന്ന് മുറ്റം ഒന്ന് വൃത്തിയാക്കിയിട്ട്, നമ്മൾ മെറ്റിലാണ് ഇട്ടിരുന്നത്. മെറ്റിലിട്ടാലും ഉണ്ടല്ലോ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ കാട് വളർന്നു വരുന്നു. അപ്പം കാട് വളർന്നു കഴിയുമ്പോൾ നമ്മളെപ്പോഴും ഒരു ദിവസം ഒരു പ്രാവശ്യം മുറ്റം വൃത്തിയാക്കാനും, ഒരുപാട് ചെടികളുണ്ടായിരുന്നു, ഇപ്പം ചെടികളെല്ലാം പോയി എൻ്റെ ശ്രദ്ധിക്കാത്തത് കൊണ്ട്. നമുക്ക് ഒരു ജോലിയല്ലല്ലോ, പല ജോലിയല്ല. അപ്പം നമുക്ക് മുറ്റവും അങ്ങനെയൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ ഒന്ന് അങ്ങ് ഇട്ടേക്കുവാണെങ്കിൽ പിന്നെ അവിടെ കിടന്നോളുമല്ലോ. ആഴ്ചയിലൊന്ന് വൃത്തിയാക്കിയാൽ മതിയല്ലോ. വല്ല കുറ്റിച്ചൂല് ഒഴിച്ച് കൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കിയാൽ മതിയല്ലോ ആഴ്ചയിലൊന്ന്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പം പെട്ടെന്ന് അങ്ങ് ചെയ്തേക്കാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ഈ സന്തോഷം നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ ഇപ്പോഴത്തെ വീഡിയോ അങ്ങ് നിർത്താം. നമുക്ക് വൈകിട്ട് നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കുക. വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ബൈ.